Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. കെ എസ് ഇ ബിയിൽ നിയമന നിരോധനത്തിന് നീക്കം. അയ്യായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് തസ്തികകൾ വെട്ടിക്കുറയ്ക്കും. മെയ് മുപ്പത്തൊന്നിന് കൂടുതൽ ജീവനക്കാർ വിരമിക്കുന്നതോടെ ബോർഡിന്റെ പ്രവർത്തനം തകിടം മറിയും. വൈദ്യുതി ബോർഡിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ പ്രതിസന്ധിയിൽ ആക്കുന്നതാണ് പുതിയ ഉത്തരവ്. ജനങ്ങളുമായി നേരിട്ട് ഇടപെടുന്ന കെ എസ് ഇ ബി ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുന്നത് പ്രസരണം മുതൽ വിതരണം വരെയുള്ള ശൃംഖലയെ താറുമാറാക്കും. ഇപ്പോൾ തന്നെ കെ എസ് ഇ ബിയിൽ ആവശ്യത്തിന് ജീവനക്കാർ ഇല്ലെന്നാണ് സർവീസ് സംഘടനകളുടെ അടക്കം പരാതി. ഇതിനു പിന്നാലെയാണ് അയ്യായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് തസ്തികകൾ വെട്ടിക്കുറയ്ക്കാനുള്ള ബോർഡിന്റെ തീരുമാനം. ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ മുതൽ ലൈൻമാൻ വരെയുള്ള തസ്തികകളുടെ എണ്ണമാണ് വെട്ടിക്കുറയ്ക്കുന്നത്. പുതിയ തീരുമാനപ്രകാരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഇലക്ട്രിസിറ്റി വർക്കർ തസ്തികകൾ ഇല്ലാതാകും. ഇലക്ട്രിക്, സിവിൽ വിഭാഗങ്ങളായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഓവർസിയർ, ആയിരത്തി അൻപത്തി നാല് സീനിയർ അസിസ്റ്റന്റ്, അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ക്യാഷർ, നാനൂറ്റി അറുപത്തി എട്ട് ലൈൻമാൻ, എഴുപത്തി നാല് സബ് എഞ്ചിനീയർ, നൂറ്റി അൻപത്തി ഏഴ് അസിസ്റ്റന്റ് എഞ്ചിനീയർ, മൂന്ന് ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ തുടങ്ങിയ തസ്തികകളാണ് വെട്ടിക്കുറയ്ക്കുന്നത്. ജീവനക്കാരുടെ എണ്ണം കുറച്ച് ലാഭമുണ്ടാക്കാനാണ് കെ എസ് ഇ ബിയുടെ നീക്കം. എന്നാൽ തൊഴിലാളി സർവീസ് സംഘടനകൾ നീക്കത്തെ ശക്തമായി എതിർക്കുകയാണ്. പ്രതിസന്ധി ഉണ്ടാക്കുന്ന സെക്ഷൻ ഓഫീസുകളിൽ ലൈൻമാൻ തസ്തികയിൽ ഉൾപ്പെടെ ജീവനക്കാരുടെ കുറവ് പരിഹരിക്കാൻ ദിവസവേതനം അടിസ്ഥാനത്തിൽ നിയമനം നടത്താനാണ് ബോർഡ് തീരുമാനം. മുമ്പ് ഒഴിവ് വരുന്ന തസ്തികകൾ പി എസ് സിക്ക് കൈമാറാത്തതിന് എതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.